ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഈ നീരുറവ കണ്ടല്ലോ, ഒരിക്കലും വറ്റാത്ത, വേനലും വറ്റാത്ത ഈ നീരുറവ. ഈ നീരുറവ മധ്യത്തിലൂടെ ഒഴുകുന്ന ഒരു 15 ഏക്കർ സ്ഥലം വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. ഈ കാണുന്ന റോഡ് കണ്ടില്ലേ? ഈ റോഡ് അമ്പൂരിയിൽ നിന്നും കൊടപ്പനമൂട്ടിലോട്ട് പോകുന്ന റോഡാണ്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് കണ്ണന്നൂരാണ്. എൻ്റെ പുറകെ ഒരു വെയിറ്റ് ഷെഡ് കാണുന്നില്ലേ? ഈ വെയിറ്റ് ഷെഡിനോട് ചേർന്നാണ് കണ്ണന്നൂർ LP school വരുന്നത്. അതുപോലെ ഇത് ഇപ്പുറത്തെ സൈഡ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് ഈ ഭാഗത്ത് കാണുന്നതാണ് മലങ്കര മാർത്തോമ സിറിയൻ ചർച്ച്. ഈ മലങ്കര മാർത്തോമ സിറിയൻ ചർച്ചിനോട് ചേർന്ന് കിടക്കുന്ന ഈ റോഡ് ഏകദേശം ഒരു 10 മീറ്റർ പോകുമ്പോഴാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഈ 15.5 ഏക്കർ പൂർണ്ണമായിട്ടും 4 കാറ്റഗറീസ് ആയിട്ടാണ് കിടക്കുന്നത്. ഇതിനെ മൊത്തമായിട്ടും അല്ലെങ്കിൽ ഈ 4 കാറ്റഗറി ആയിട്ട് തിരിച്ച് തന്നെ വിൽക്കുന്നതാണ്. ഈ 4 കാറ്റഗറിയിൽ ആദ്യത്തെ കാറ്റഗറിയിൽ വരുന്നത് ഏകദേശം ഒരു 1.5 ഏക്കർ റബ്ബറാണ്. ഇവിടെ പൂർണ്ണമായിട്ട് 105-ൻ്റെ റബ്ബറാണ് വെച്ചിട്ടുള്ളത്. ഏകദേശം ഒരു 5 വർഷത്തിലധികമായിട്ട് റബ്ബർ ടാപ്പ് ചെയ്യുന്നുണ്ട്. ഈ സ്ഥലത്തിന് പൂർണ്ണമായിട്ടും പെർ സെൻറ്റിന് 45,000 ചോദിക്കുന്നത്. വില നെഗോഷ്യബിളാണ്. രണ്ടാമത്തെ കാറ്റഗറിയിൽ വരുന്ന 2 ഏക്കർ സ്ഥലം ഇതാണ്. ഇവിടെയും അതുപോലെ 105-ൻ്റെയും 600-ൻ്റെയും റബ്ബറാണ് കൃഷി ചെയ്തിട്ടുള്ളത്. എനിക്ക് പുറകെ കാണുന്ന ഈ വീട് കണ്ടില്ലേ? ഈ വീട് ഉൾപ്പെടെ ഒരു 7 ഏക്കർ സ്ഥലമാണ് മൂന്നാമത്തെ കാറ്റഗറിയിൽ വരുന്നത്. ഇവിടെയും റബ്ബർ വരുന്നുണ്ട്. ഏകദേശം ടാപ്പ് തുടങ്ങാറായ റബ്ബറും അതുപോലെ തന്നെ തൈ റബ്ബറുമുണ്ട്. പിന്നെ അത് ഇവിടെ കുറേ തെങ്ങുണ്ട്. ഏകദേശം 250-ലധികം തേങ്ങ കിട്ടുന്ന തെങ്ങ്, അതേപോലെ ഫലവൃക്ഷങ്ങളും ഈ 7 ഏക്കറിലുണ്ട്. പിന്നെ ഇതിൻ്റെ വില വരുന്നത് പെർ സെൻറ്റിന് 45,000. വില നെഗോഷ്യബിളാണ്. എനിക്ക് മുന്നിലൂടെ കാണുന്ന ഈ റോഡ് അമ്പൂരിയിൽ നിന്നും കൊടപ്പനമൂട്ടിലോട്ട് പോകുന്ന റോഡാണ്. എനിക്ക് പുറകെ കാണുന്ന ഈ റോഡ് ഫ്രണ്ടേജോട് കൂടിയ ഈ സ്ഥലം കണ്ടില്ലേ? ഇതാണ് നമ്മുടെ ഒരു കാറ്റഗറിയിൽ വരുന്ന 1.5 ഏക്കർ സ്ഥലം. ഇവിടെ പൂർണ്ണമായിട്ടും 105-ൻ്റെ റബ്ബറാണ്. ഏകദേശം ഒരു 5 വർഷത്തിലധികമായിട്ട് വെട്ടുന്ന റബ്ബറാണ്. ഇവിടെ പെർ സെൻറ്റിന് 1.25 ലക്ഷമാണ് ചോദിക്കുന്നത്. വില നെഗോഷ്യബിളാണ്. ഈ 15.5 ഏക്കറിലോട്ട് വരുന്ന റോഡ് ആക്സസ് ഇതാണ്. ഏകദേശം വലിയ ലോറികൾ വരെ വരാൻ സൗകര്യമുള്ള റോഡ് തന്നെയാണ്. ഈ റോഡിൻ്റെ രണ്ട് സൈഡിലും കാണുന്ന ഈ വയൽ കണ്ടില്ലേ? ഈ വയലും ഈ 15.5 ഏക്കറിൽ വരുന്നതാണ്. ഇവിടെ കപ്പ കൃഷിയാണ് ചെയ്തിട്ടുള്ളത്. ഈ പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ അമ്പൂരി. അമ്പൂരിയിൽ നിന്നും ഒരു 2.5 കിലോമീറ്റർ മാറി കണ്ണന്നൂരാണ്. കണ്ണന്നൂർ മാർത്തോമ ചർച്ചിന് സമീപത്തൂടെ കിടക്കുന്ന റോഡ് ഏകദേശം ഒരു 10 മീറ്റർ വരുമ്പോഴാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഈ പ്രോപ്പർട്ടിക്ക് തൊട്ടടുത്തായിട്ട് തന്നെ കണ്ണന്നൂർ LP സ്കൂളുണ്ട്. നിങ്ങൾക്ക് വസ്തു വാങ്ങാനുണ്ടോ, വസ്തു വിൽക്കാനുണ്ടോ, ഇതുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോകൾ ചെയ്യാനുണ്ടോ? തീർച്ചയായും ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.